നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദനും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയും തമ്മിലുള്ള പൊരിഞ്ഞ അടിയാണ് ഇപ്പോൾ നടക്കുന്നത്. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഉദയഭാനു ഗോവിന്ദനെ ആക്ഷേപിച്ച് പറഞ്ഞതാകട്ടെ ഒന്നിനും കൊള്ളാത്തവൻ എന്നാണ്. അത് മാത്രവുമല്ല, എം വി ഗോവിന്ദനെ പോലുള്ളവരാണ് ഇന്ന് ഈ പാർട്ടിയുടെ അസ്ഥിവാരം തോണ്ടിയിരിക്കുന്നത്.
Please subscribe our channel.
അവരാണ് ഈ നേതൃത്വത്തെ തകിടം മറിച്ചത്. വളരെ കൃത്യമായി പറഞ്ഞാൽ ഗോവിന്ദനും ഗോവിന്ദന്റെ ഭാര്യ ശ്യാമളയും കണ്ണൂരിലെ എത്രയേറെ ആളുകളുടെ ജീവിതം തകർത്തവരാണെന്നാണ് ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ പരസ്യമായി പറയുന്നത്. നവീൻ ബാബുവിൻ്റെ മരണം ഉദാഹരണ സഹിതം വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജില്ലാ കമ്മിറ്റി പ്രതികരിച്ചത്. നമുക്കറിയാം, മലയാലപ്പുഴയിലെ നവീൻ ബാബുവിൻ്റെ വീട് ഇന്ന് ശോകാർദ്രമാണ്. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അവർക്ക് ഐക്യദാർഢ്യം കൊടുത്ത് മുന്നോട്ട് വരുമ്പോൾ ഗോവിന്ദൻ്റെ ചിരി അത് എല്ലാവരും കണ്ടതാണ്. ഇതോടെ ഒരു പകപോക്കലിൻ്റെ ഭാഗമായി mv govindan ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയെ പിരിച്ചുവിടണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സി പി ഐ എമ്മിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇവരാരും ഇറങ്ങിയില്ല എന്നും അവരെല്ലാം തന്നെ നിർജീവമായിരുന്നുവെന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ വിലയിരുത്തൽ എന്നാണ് mv govindan പറയുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ആധിപത്യം മുഴുവൻ കണ്ണൂർ ലോബിയുടേതായിരുന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാണ് എന്നാണ് കെ പി ഉദയഭാനു അടക്കമുള്ളവരെല്ലാം തന്നെ ചോദിക്കുന്നത്. എം വി ഗോവിന്ദനെ പോലുള്ളവരാണ് പാർട്ടിയിലെ പുഴുക്കുത്തുകൾ. ഇവരൊക്കെ ഉള്ളിടത്തോളം കാലം നിരവധിയായിട്ടുള്ളവർ വലിയ രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള ശകാരങ്ങൾക്കും വേട്ടയാടലുകൾക്കും ഇരയാകും. ആന്തൂരിലെ വ്യവസായിയായിട്ടുള്ള സാജന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയം അത് ഉൾപ്പെടെ ഈ നവീൻ ബാബുവിൻ്റെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായും എം വി ഗോവിന്ദൻ്റെ ഇടപെടൽ അത് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി വളരെ കൃത്യമായിട്ട് ഇവിടെ അവതരിപ്പിക്കുമ്പോൾ mv govindan എങ്ങനെയാണ് മനസ്സമാധാനം കിട്ടുക? അങ്ങനെ സി പി ഐ എമ്മിനുള്ളിൽ തന്നെ തമ്മിലടി രൂക്ഷമായി തകരുകയാണ്. പിണറായി വിജയന്റെ ഏകാധിപത്യ ഭരണത്തിലൂടെ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ അലയടിച്ച് ഇന്ന് വനിതകളും അമ്മമാരും പെങ്ങന്മാരും യുവാക്കളുമെല്ലാം തന്നെ മനസ്സറിഞ്ഞ് പ്രാകുന്ന അവസ്ഥയാണ്. അങ്ങനെ ഈ നശിച്ചു പുഴുത്ത ജീർണിച്ച അവസ്ഥയിലുള്ള പ്രസ്ഥാനം എന്നേക്കുമായി ഈ നാട്ടിൽ നിന്ന് അവസാനിപ്പിക്കണമെന്നതാണ് അവരുടെ ആഗ്രഹം. ബംഗാളിൽ എങ്ങനെയാണ് അത് ദ്രവിച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ ഇവിടെയും ഇത് തകർന്ന് തരിപ്പണമാകണം എന്ന യാഥാർത്ഥ്യ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ കൃത്യമായിട്ടും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്. ജില്ലാ സമ്മേളനങ്ങളിലെല്ലാം തന്നെ സി പി ഐ എം പൊളിഞ്ഞു വെണ്ണീറാവുകയാണ് എന്ന് എല്ലാവർക്കും ഇതിനോടകം തന്നെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. സി പി ഐ എമ്മിൽ ആളെ കൃത്യമായി സ്കെച്ച് ചെയ്ത് കൊലപ്പെടുത്തുന്ന കൊലയാളികളുടെ കൂടാരമാണ് എന്ന് പെരിയ ഇരട്ട കൊലപാതക കേസിലെ നിർണായക വിധി വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പാർട്ടിയെ പിരിച്ചുവിട്ടുകൂടെ എന്നാണ് ഇപ്പോൾ ജനങ്ങളെല്ലാം തന്നെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ഈ വാക്കുകൾ ഇന്ന് ഏറെ ശ്രദ്ധേയമാകുന്നത്. എം വി ഗോവിന്ദനും പിണറായിയുമൊക്കെ സുഖിച്ച് ജീവിക്കുമ്പോൾ പാവപ്പെട്ടവൻ്റെ കുടുംബം ദരിദ്രമായി പിണറായിയുടെ ഈ നരനായാട്ടിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഇത് വെട്ടിത്തുറന്ന് പറയാൻ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി കാണിച്ച ഈ ചങ്കൂറ്റമാണ് ശരിക്കും യഥാർത്ഥ ചങ്കൂറ്റമെന്ന് പറയേണ്ടത്.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.